എൻ്റെ പൊന്നോ, അത്ഭുതപ്പെടുത്തും രുചിയിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റിയായുള്ള മോമോസ് റെഡിയാക്കിയാലോ. സിമ്പിളാണ് കേട്ടോ. സാധാരണ നമ്മൾ മൈദമാവിലാണ് ചെയ്യാറ്. എന്നാൽ ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പം ഞാനിതവിടെ ഏകദേശം ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സാക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കപ്പ് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, അതുപോലെ ഈ ഒരു മാവൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു കുഴക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ സിമ്പിളാണ്. അതുകൊണ്ട് ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം തന്നെ റെഡിയാക്കുക. മൈദാമാവ് കൊണ്ടുള്ള മൊമോസ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. പക്ഷേങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ തിന്നുമ്പോഴേക്കും എല്ലാവർക്കും പേടിയാണ്. കാരണം ഒന്ന് വെറും വയറ്റിൽ അതൊക്കെ കഴിക്കുന്നത് അത്ര അങ്ങോട്ട് നല്ലതല്ല. അപ്പോൾ അതാ ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനിതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതാ കയ്യിലൊന്നാക്കിയിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഒരു മാവൊന്ന് കുഴച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ഇതേ ഈ ഒരു പണി മാത്രമേ ഈ ഒരു മോമോസും ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ സിമ്പിൾ പരിപാടികളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. മാവൊക്കെ കുഴച്ച് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലോട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. ഒരു കുഞ്ഞ് ക്യാരറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു കുഞ്ഞ് ചെറിയൊരു കഷ്ണം ക്യാബേജും ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ തയ്യാറാക്കൽ. ഒന്ന് വേവിക്കാതെ പച്ചയോട് കൂടിയിട്ട് ഇതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാറുണ്ട്. അപ്പോൾ അതിലേറെയൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. പക്ഷേ ഇതുപോലെ ചെയ്തോളൂ കേട്ടോ, ഇതാണ് ഒന്നുകൂടി ടേസ്റ്റി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ഒപ്പം തന്നെ നമ്മളിതാ ഒരു അരമുറി വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുകയാണ്. ഇനി ഒരുപാട് ഒത്തിരി വേവ് അങ്ങനെ ബ്രൗൺ കളർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളക് ചേർക്കുകയാണ്. ഒപ്പം തന്നെ സ്പ്രിംഗ് ഓനിയൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണമൊക്കെ ഇത്തിരി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കാബേജ് പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ക്യാരറ്റ് ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സാക്കാം. ഒരുപാട് ചൂടാക്കുക വാട്ടിയെടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ഫില്ലിങ്സിന്.
ഇനി ഇതുപോലെ പച്ചയോട് കൂടി റെഡിയാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി വെജിറ്റബിൾ മൊമോസാണ് നിങ്ങൾ റെഡിയാക്കുന്നതെങ്കിൽ അത് ഈ ഒരു ചിക്കൻ നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ഉണ്ടാകുമ്പോൾ നല്ല രുചിയാണ്. ഒരു രണ്ട് മൂന്ന് പീസ് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പിട്ടൊന്ന് വേവിച്ച് മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചിക്കനും കൂടി ഇളക്കിയിട്ട് ദാ ഇതിലോട്ട് നമ്മൾ ഒത്തിരി മസാലപ്പൊടികളോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. ഈ എരിവിനൊക്കെ ആവശ്യത്തിന് ഈ ഒരു കുരുമുളക് പൊടി മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫില്ലിങ്സിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വാടണമല്ലോ, ഒത്തിരി സമയമാവണമല്ലോ, അങ്ങനെയൊന്നുമില്ല. ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോൾ ഫില്ലിങ്സ് നല്ല ടേസ്റ്റിയാണ്. ലാസ്റ്റ് നമുക്കൊന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ് കയ്യിലുണ്ടോ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. സോയാ സോസ് ചേർക്കുമ്പോൾ ഒരു രുചിയാണ്. ഡാർക്ക് സോസോ ഏതാണോ കയ്യിലുള്ളത് വെച്ചാൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിതാ ഒന്ന് രണ്ട് തണ്ട് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലിതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ കഴിക്കുന്ന സമയത്ത് രുചിയായിരിക്കും. സോയാ സോസൊക്കെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തോളൂ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മാവൊന്ന് ഇതാ ഇത് രണ്ട് ബൗൾസുകളാക്കി എടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പൂരിയൊക്കെ പരത്തിയെടുക്കുമല്ലോ, അതുപോലെ ചെറിയ ചെറിയ ബൗൾസുകളാക്കി ഇങ്ങനെ ഓരോന്നോരോന്ന് പരത്തിയെടുക്കുക. ഒത്തിരി അത്ര സമയം കളയേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ രണ്ടെണ്ണാക്കി അത്യാവശ്യം വലിയ ബൗൾസുകളാക്കി മാറ്റിയിട്ട് ഇതങ്ങോട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ പരത്തിയെടുത്തോളൂ. പിന്നെ നമുക്കൊരു അടപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മൂടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിതിവിടെ വളരെ നൈസായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇത് നല്ല രുചിയാണ്. ഇനിയിപ്പോൾ നമ്മൾ മൈദാമാവ് വെച്ച് ചെയ്യണം, ചിലതൊക്കെ നല്ല ഹാർഡായി പോവാറുണ്ട്. അപ്പോൾ ഹാർഡായി പോവാതിരിക്കാൻ നല്ല സോഫ്റ്റായിട്ട് പരത്തിയെടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ ചൂടോട് കൂടിയിട്ടെങ്കിലും ഇത് കഴിക്കാനായിട്ട് നോക്കുക. നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആവിയിൽ ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മളിത് നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ല ഹാർഡായിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ മൈദാമാവിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും. ചെറു ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് സാധനം. ദാ ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ട് പരത്തിയിട്ട് ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഇതാ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇതിങ്ങനെ ചെയ്തോളാം കേട്ടോ. പിന്നെ മോമോസിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. ഒത്തിരി സമയമൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇത് കുഴക്കണമല്ലോ പരത്തണല്ലോ എന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. അതാ രണ്ടാമത്തെ ട്രിപ്പ് എന്താ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏതാണോ പാത്രം, ഞാനിതുപോലെ ഒരു കുഞ്ഞു ബൗളൊക്കെ വെച്ചിട്ടാണ് അമർത്തിയെടുക്കുന്നത്. പരത്തിയെടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, കനം കുറച്ചിട്ട് തന്നെ ചെയ്യുക. കനം കുറച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ്. അപ്പം ഇതുപോലെ മുഴുവനും ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്.
പിന്നെ ഒത്തിരി പൊടിയിട്ടിട്ട് നമ്മളിതിങ്ങനെ പരത്തിയെടുക്കരുത്, കുറഞ്ഞ പൊടിയിട്ടിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ പല രീതിയിലിങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് നല്ല ഭംഗിയിലുണ്ടാക്കാനൊക്കെ അറിയുന്നവർ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. നമുക്കൊട്ടും സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാനെന്താ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഞെറിഞ്ഞെടുത്ത് ഇതുപോലെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളതാണ്, കുട്ടികൾക്ക് പോലും ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി കുറച്ചും കൂടിയൊക്കെ ഭംഗി വേണം എന്നുള്ളവർ ഇതാ ആ രൂപത്തിൽ തന്നെ റെഡിയാക്കി എടുത്തോളൂ കേട്ടോ. ടൈം എടുത്ത് ഞാനിതാ ഈ ഒരു നോർമലായിട്ടുള്ള മോമോസ് ടൈപ്പിലാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ ഇത്ര മതി കേട്ടോ. ഞാൻ ഒരു ഇങ്ങനെ മുകളിൽ കട്ടിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ട് ഒഴിവാക്കി കൊടുക്കാം. എല്ലാം ഞാൻ ദാ ഇതുപോലെ ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ഈ ഫില്ലിങ്സ് ഇങ്ങനെ വേവിച്ചുണ്ടാക്കുമ്പോഴാണ് കേട്ടോ മോമോസിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. എനിക്ക് ഒന്നുകൂടി നന്നായിട്ട് തോന്നിയത് വേവിച്ച് റെഡിയാക്കുമ്പോഴാണ്. സോയാ സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ദാ ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെയാണ് ഞാൻ മുഴുവനും ഇതാ ഇതുപോലെ ഒന്ന് ഞെറിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പോവാം. ഞാൻ അത്യാവശ്യം ഫില്ലിങ്സൊക്കെ കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എണ്ണക്കടികളൊക്കെ മടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ നോക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഇതാ ഞാൻ സ്റ്റീം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റീമർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഇഡലി തട്ടിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ആവി കയറ്റി എടുക്കുന്നത്. ഒത്തിരി സമയമോ കാര്യങ്ങളൊന്നും ആവില്ല. നമ്മൾ അടയൊക്കെ വേവിക്കുന്ന അതേ ഒരു ടൈം തന്നെ ആവുള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. തട്ടിലൊട്ടി പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൈദാമാവിൽ വെച്ച് ചെയ്യണവർക്കും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നും മൈദാമാവ് ഈ ഒരു വെറും വയറ്റിൽ നമ്മൾ ഓരോന്ന് സമൂസയായിട്ടും മറ്റും മറിച്ചൊക്കെ കഴിക്കുമ്പോൾ അത് അത്ര അങ്ങോട്ട് നല്ലതല്ല. നോമ്പ് കഴിയുമ്പോഴേക്കും നമ്മൾ രോഗികളായിട്ട് മാറും. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുക. എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാൽ ടേസ്റ്റിനൊന്നും ഒട്ടും കുറവില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ചെറു ചൂടോട് കൂടിയിട്ട് ഇനിയിപ്പോൾ മൈദാമാവിലാണെങ്കിലും ഗോതമ്പ് പൊടിയിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് സേവ് ചെയ്യാനും കഴിക്കാനായിട്ടൊക്കെ നോക്കുക. തട്ടിലൊട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോമോസ് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സോസ് റെഡിയാക്കാറുണ്ട്. നമ്മളതൊന്നും ചെയ്യണില്ല കേട്ടോ. വീഡിയോ ലെങ്ത് ആയി പോവും, അതിലുപരി നമുക്ക് സമയമില്ലാത്തതിൻ്റെ പേരിലുമാണ്. പിന്നെ ടൊമാറ്റോൻ്റെ സോസൊക്കെ വെച്ച് ചെയ്യുന്നവർക്ക് അതിലൊക്കെ ഇങ്ങനെ ടിപ്പ് ചെയ്തിട്ട് കഴിക്കാം. അതാ മുഴുവനും ഞാൻ എന്താ ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഞൊറി ഇതിലേറെ ഞൊറിഞ്ഞെടുക്കാനും നല്ല ടൈപ്പ് അടിപൊളിയാക്കി സെറ്റാക്കി എടുക്കാൻ പറ്റുന്നവരൊക്കെ നമ്മൾക്കിടയിലുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഞാനത് ഇന്ന് ഒത്തിരി തിരക്ക് പിടിച്ചൊരു ദിവസമാണ്, അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണ്. ഒന്നിനും സമയമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി വീറ്റ് മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഹെൽത്തി പലഹാരം നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. ഞാനിത് കൈ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അതുപോലെ തന്നെ നമ്മളുണ്ടാക്കിയ ഷീറ്റ്, ആ ഒരു ചെറിയ ചെറിയ പത്തിരികൾ വളരെ നേർത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് വെച്ച ഫില്ലിങ്സൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ചെറു ചൂടോട് കൂടി ഇത് കഴിക്കുക. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കിയാലും ആ ഒരു സമയത്തൊന്ന് ആവി കയറ്റി ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ. അതാ നമ്മുടെ അടിപൊളി മോമോസ് റെഡിയായി. ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പോണീൻ്റെ മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അതുപോലെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും വേണം കേട്ടോ. നമ്മൾ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി മോമോസ് ഇത് റെഡിയാണ്. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.